നിങ്ങൾ ഒത്തിരി പറയും, എന്ത് സർക്കാർ? ഞാൻ മീഡിയ വണ്ണോടല്ല പറയുന്നത്, മാധ്യമങ്ങളോടാ. എന്താ ചെയ്തേ സർക്കാർ? എന്ത് ചെയ്തെന്ന്? ഡി ജി പിയുടെ ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ ഇന്ന് വരെ സമരം നടത്തിയിട്ടില്ല. സി പി ഐ എം സമരത്തിന്റെ രാജാവാണ് സി പി ഐ എം, ഇല്ലേ? സമരത്തിന്റെ രാജാവ്. ഞങ്ങൾ അസംബ്ലി വരെ സമരം, പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഡി ജി പിയുടെ ഓഫീസിനും സമരം നടത്തിയിട്ടില്ല. അറിയാമേതാണോ?
എന്തുകൊണ്ടാണ് ഡി ജി പി ഓഫീസിൽ ഇത്ര ഇമ്മ്യൂണിറ്റി?
ഇമ്മ്യൂണിറ്റി നിങ്ങൾ അകത്ത് ചെയ്തോ?
അവിടെ ചെയ്യാൻ പാടില്ല.
നിങ്ങൾ നിങ്ങൾ അകത്ത് നിങ്ങൾക്ക് മിലിറ്ററി കോടതി സമരം ചെയ്യാവോ?
ഇല്ല.
അതെന്താ എന്താ പേടിയെന്താ? മാധ്യമത്തിൽ ഒന്ന് പോയി ചെയ്യാവോ? അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലാന്.
അത്ര അത്ര പ്രാധാന്യം.
അപ്പൊ അറിയുന്നോണ്ടാണ് അത്രയും പ്രാധാന്യം എവിടെയും കാണും. കാരണം പോലീസല്ലേ, അതിനകത്ത് ചെയ്യരുതെന്നല്ല, ഒരു അവകാശമാണ്, അവകാശമല്ല. പക്ഷെ അമ്മയ്ക്കൊന്ന് ചെയ്യേണ്ടി വന്നു, അതിലും തെറ്റില്ല. പക്ഷെ നടന്നത് സമരമല്ലല്ലോ. ഇതൊന്നും കൂടുതൽ ചർച്ച വേണമെല്ലാം പരാജയപ്പെടും. പന്ത്രണ്ടാം തീയതി കഴിയുമ്പോൾ ഇതെല്ലാം തീരും. ഇത് കല്ലും നെല്ലും തിരിയും. ഈ ജിഷ്ണുവിന്റെ കൊലപാതകയെ അറസ്റ്റ് ചെയ്ത് അമ്മയ്ക്ക് താല്പര്യമുള്ള അവിടെ മുമ്പ് കാൽക്കൽ കൊണ്ടിടും ഞങ്ങള്. എന്നിട്ട് ഞങ്ങൾ ജയിലിലടക്കും. ഇത് കമ്മ്യൂണിസ്റ്റുകാരാ പറയുന്നത്.